ഇത് ഞാനിന്ന് ഇവിടെ അടുത്തുള്ളൊരു ഹോട്ടലിൽ നിന്ന് മേടിച്ച ബിരിയാണിയാണ്. ഹോട്ടലിൻ്റെ പേര് അടിഗെ മനെ എന്നാണ് കേട്ടോ. കർണാടകയിലുള്ള അടിഗെ മനയിൽ നിന്ന് മേടിച്ചതാണ്. നല്ല അടിപൊളി ബിരിയാണിയാണ്, അവരുടെ സ്പെഷ്യൽ ബിരിയാണിയാണ്. അപ്പോൾ ഞാൻ തുറന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഫസ്റ്റ് ഇതൊരു പ്ലേറ്റിൽ വിളമ്പി കാണിച്ചു തരാം. പ്ലേറ്റ് ഇങ്ങനെ വയ്ക്കും, എന്നിട്ട് ഇങ്ങനെ വെക്കണം, എന്നിട്ട് ഇങ്ങനെ ആക്കി ഒരു രണ്ട് കൊട്ടൊക്കെ കൊടുത്ത്. സി ഗൈസ്, നല്ല അടിപൊളി ബിരിയാണി, നല്ല പുഴുങ്ങിയ മുട്ടയൊക്കെ ഉണ്ട് കേട്ടോ, അവരുടെ സ്പെഷ്യൽ ബിരിയാണി. ഇതിൻ്റെ കുറച്ച് മസാല അതിൽ പിടിച്ചിട്ടുണ്ട്, അപ്പം അതും കൂടി എടുക്കട്ടെ. ഇത് കുറച്ച് മുന്നേ മേടിച്ച ബിരിയാണിയാണ്. അപ്പോൾ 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 വിശപ്പ് തോന്നാത്തതുകൊണ്ട് കഴിക്കാൻ പറ്റിയില്ല. ഞാൻ സ്കൂളിലായിരുന്നപ്പോൾ മേടിച്ചതാണ്. ഇതിൽ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട്, അതായത് അവരുടേതായ ഒരു മസാലയൊക്കെ ചേർത്ത് ഫ്രൈ ചെയ്തുണ്ടാക്കിയ ബിരിയാണിയാണ്. എനിക്ക് ഈ ബിരിയാണി നല്ല ഇഷ്ടമാണ്, അവരുടെ സ്പെഷ്യൽ ബിരിയാണി. അതിൽ എന്താ പ്രത്യേകത വെച്ചാൽ പുഴുങ്ങിയ മുട്ട, നല്ല മസാല ഇട്ട പുഴുങ്ങിയ മുട്ട എനിക്ക് നല്ല ഇഷ്ടമാണ്. നല്ല ചിക്കൻ പീസ് ഉണ്ടോ, നമ്മളെ എന്താ പറയുക, ഗ്രില്ലൊക്കെ ചെയ്യില്ലേ ഷവായി, ആ അതേപോലത്തെ ചിക്കൻ പീസ്. എൻ്റെ പുഴുങ്ങിയ മുട്ട അവിടെ പോയി. ഇതിൽ ഏറ്റവും എൻ്റെ ഫേവററ്റ് ഐറ്റം ഇതാണ് കേട്ടോ. ബിരിയാണിത്തെ പുഴുങ്ങിയ മുട്ട കഴിക്കാൻ നല്ല ടേസ്റ്റാല്ലേ, അതിന് പ്രത്യേക ഇഷ്ടമാവും എല്ലാവർക്കും. അപ്പോൾ ഞാനത് കഴിക്കട്ടെ. ആരും എനിക്ക് ലൈക്കും തരില്ല, സപ്പോർട്ടും ചെയ്യണില്ല.
ബിരിയാണിയുടെ മുട്ട ആർക്കൊക്കെ ഇഷ്ടമാണ് അവരെനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഞാൻ യൂട്യൂബിൽ അത്രയ്ക്ക് അധികം പരിചയമില്ല, പുതിയതാവുകൊണ്ടാണ് എനിക്ക് അധികം എന്താ വീഡിയോ ചെയ്യേണ്ടതെന്നും അറിയാത്ത. പതുക്കെ പതുക്കെ പഠിച്ചെടുക്കണം. പിന്നെ സമയക്കുറവുണ്ട്, ജോലിയുള്ളതല്ലേ. അതിൻ്റെ വായ നിറച്ച് കഴിക്കണം ഫുഡ്, നല്ല ടേസ്റ്റ് അല്ല. ചെറിയ ഇങ്ങനെ കഴിച്ചാൽ രസമുണ്ടാവില്ല. വായ നിറച്ച് ഫുഡ് കഴിക്കുമ്പോഴേ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അപ്പം ഞാനത് കാലിയാക്കട്ടെ കേട്ടോ. ടാറ്റാ.